തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ അധികാര ദുർവിനിയോഗം നടത്തുന്നുവെന്നാരോപിച്ച് പ്രതിപക്ഷമായ BJP കൗൺസിലർമാർ ധർണ നടത്തി. ഇതുപോലെ അല്പത്തരം കാട്ടുന്ന ഒരു മേയർ വേറെ ഉണ്ടാകില്ലെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത കൗൺസിലറും BJP ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി പി രാജേഷ് കുറ്റപ്പെടുത്തി.
K S R T C ഡ്രൈവറെ നടുറോഡിൽ തടഞ്ഞ് അസഭ്യം പറഞ്ഞ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രന്റെ നടപടി അധികാര ദുർവിനിയോഗമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുഖ്യപ്രതിപക്ഷമായ BJP കൗൺസിലർമാർ ധർണ സംഘടിപ്പിച്ചത്. ഇത്രയും അല്പത്തം കാട്ടുന്ന മേയർ രാജ്യത്ത് വേറെ ഉണ്ടാവില്ല എന്ന് കോർപ്പറേഷൻ കൗൺസിലർ കൂടിയായ BJP ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി വി രാജേഷ് പരിഹസിച്ചു.
ഇത്തരത്തിലുള്ള ഒരു വ്യക്തി ഒരു ഭരണാധികാരിയായിട്ട് ഒരിടത്തും ലോകത്തിലില്ല എന്നുള്ള കാര്യം ഞാൻ സം- ഞാൻ പറയുകയാണ്. വേറെയും പലതും തര പറയാറുണ്ട്. തട്ടുകടയിൽ ചെന്ന് കഴിഞ്ഞാൽ ദോശ ചുട്ട് കിട്ടാൻ വേണ്ടി താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ തട്ടുകടക്കാരന്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യുന്ന സംഭവമുണ്ട്. വിഡ്ഢിത്തം പോലത്തെ വ്യക്തികളാണ് ഈ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഇല്ല എന്ന് പറയണ്ടേ?
സമരത്തിന് കൗൺസിലർമാരായ P Ashok Kumar, Karamana Ajith, Madhusoodanan Nair, advocate V G Giri, Mahila Morcha ജില്ലാ പ്രസിഡന്റ് ജയ രാജീവ് തുടങ്ങിയവർ നേതൃത്വം നൽകി. janam, തിരുവനന്തപുരം.